കാടും മലയും താണ്ടി വനത്തിനുള്ളിലെ ദൈവത്തിനെ കാണാൻ എത്തിച്ചേരുന്നത് ഭക്തലക്ഷങ്ങൾ. കേരളത്തിലെ കണ്ണൂർ ജില്ലയിൽ സഹ്യപർവ്വതത്തിലെ ഉടുമ്പമലയിൽ സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിലാണ് കുന്നത്തൂർ പാടി സ്ഥിതി ചെയ്യുന്നത്. എല്ലാ വർഷവും ഒരു മാസക്കാലമാണ് കുന്നത്തൂർ പാടിയിൽ ഉത്സവം നടക്കുന്നത്. മുത്തപ്പനായി ഇവിടെ ക്ഷേത്രം ഇല്ല. പ്രകൃതിദത്തമായ അന്തരീക്ഷത്തിലാണ് ഉത്സവം നടക്കുന്നത്. കൊഴിഞ്ഞ ഇലകളും ഒരു വസന്തവും മലയും ഉരുളൻ പാറക്കല്ലുകളും വനവും പനമരങ്ങളും തനിക്ക് ധാരാളമാണെന്ന് muthappan ഓർമ്മിപ്പിക്കുന്നു. മുത്തപ്പൻ്റെ പരമ്പരയായ മന്നനാർ രാജവംശത്തിൻ്റെ രാജ്യാധികാരത്തിൻ്റെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു ഈ പ്രദേശം. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ മുത്തപ്പൻ്റെ വംശത്തിലുള്ള ഈ രാജവംശത്തിലെ അവസാന രാജാവായ കുഞ്ഞിക്കേളപ്പൻ മന്നനാർ കൊല്ലപ്പെടുകയും ബ്രിട്ടീഷ് സർക്കാർ ഈ രാജവംശത്തിൻ്റെ സ്വത്ത് കണ്ടുകെട്ടുകയും ചെയ്തതോടെ മന്നനാർ സാമന്തനായ കരക്കാട്ടിടം നായനാർക്ക് കുന്നത്തൂർ പാടി നടത്തിപ്പിന് അവകാശം ലഭിച്ചു എന്നതാണ് ചരിത്രം. ധനു രണ്ടിനാണ് ഉത്സവം തുടങ്ങുക. കാടിനു നടുവിൽ ഒരു തുറസായ സ്ഥലവും ഗുഹയും ഉണ്ട്. ഉത്സവ സമയത്ത് ഇവിടെ ഒരു താൽക്കാലിക മടപ്പുര കെട്ടിയുണ്ടാക്കുന്നു. ഇതാണ് ഉത്സവത്തിനുള്ള ശ്രീകോവിൽ. മടപ്പുരയുടെ പടിഞ്ഞാറ് വശത്തായി ഒരു കല്ലും പാറ കൊണ്ടുള്ള ഒരു പീഠവും ചെളി കൊണ്ട് നിർമ്മിച്ച ഒരു പീഠവും കാണാം. ഗുഹയ്ക്ക് ഇരുവശത്തുമായി രണ്ട് പനമരങ്ങളും ഉണ്ട്. വടക്കുവശത്തായി തിരുവങ്കടവ് എന്ന ഒരു നീരുറവയും ഉണ്ട്. തന്ത്രിമാർ ഉത്സവത്തിന് ശുദ്ധീകരണ കർമ്മങ്ങൾ നടത്തുന്നു. പശുദാനം, പുണ്യാഹം, ഗണപതി ഹോമം, ഭഗവതി സേവ എന്നിവ നടക്കുന്നു. puralimala യിൽ നിന്നാണ് മുത്തപ്പൻ്റെ മലയിറക്കൽ നടക്കുന്നത്. കുന്നത്തൂർ പാടി മുത്തപ്പൻ്റെ ആരൂഢമായ കഥ ഇനി പറയുന്നതാണ്. പയ്യാവൂരിലെ ഏരുവേശി ഗ്രാമത്തിൽ പുരാതന കാലത്ത് അയ്യങ്കര എന്നൊരു രാജവംശത്തിൻ്റെ അരമന ഉണ്ടായിരുന്നു. നാടുവാഴിക്ക് കുട്ടികൾ ഇല്ലായിരുന്നു. ശിവന് ബലിയായി അവർ പലതും അർപ്പിച്ചു. ഒരു ദിവസം സ്വപ്നത്തിൽ അഞ്ചരമനയ്ക്കൽ വാഴുന്നവരുടെ പത്നിയായ പാടിക്കുറ്റിയമ്മ ശിവനെ കണ്ടു. അയ്യങ്കര വാഴുന്ന മന്നനാരുടെ ഭാര്യ പാടിക്കുറ്റി ശിവഭക്തിയായിരുന്നു. പാടിക്കുറ്റിയമ്മയും തോഴിമാരും പതിവ് പോലെ ഏരുവേശിയിലെ തിരുവൻകടവിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു. അപ്പോഴാണ് തിരുനെറ്റിക്കല്ലിൽ ഒരു ദിവ്യത്വമുള്ള കുഞ്ഞിനെ കാണുന്നത്. ആ കുഞ്ഞിനെ അവർ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്തു.
അറിയാതെ അവരുടെ മുല ചുരന്നു. സ്വന്തം കുഞ്ഞിനെ എന്ന വണ്ണം അവർ പാല് കൊടുത്തു. എല്ലാവരും കൂടി വളരെയധികം സന്തോഷത്തോടെ ആ കുഞ്ഞിനെയും എടുത്ത് ഇല്ലത്തേക്ക് നടന്നു. ഇല്ലത്തെത്തി പാലും പഴവും കൊടുത്ത് അവനെ വളർത്തി. വളർന്നു വലുതാകും തോറും കുഞ്ഞിൻ്റെ സ്വഭാവത്തിലും മാറ്റം കണ്ടു തുടങ്ങി. താഴ്ന്ന ജാതിക്കാരോടൊപ്പം കൂട്ടുകൂടി നടന്ന് മത്സ്യവും മാംസവും കഴിക്കാൻ തുടങ്ങി. ഇല്ലത്തേക്ക് അവയൊക്കെ കൊണ്ടുവന്ന് ചുട്ടു തിന്നാനും തുടങ്ങി. ഇല്ലത്ത് മത്സ്യമാംസാദികൾ ചുട്ട മണം കൊണ്ട് നിൽക്കാൻ പറ്റാതായപ്പോൾ അയ്യങ്കര വാഴുന്നവർ കോപാകുലനായി. കണ്ടുകിട്ടിയ മകൻ നിമിത്തം ഈ ഇല്ലത്ത് നിന്നൂടാത്ത അവസ്ഥയാണല്ലോ വന്നത്. കേൾക്കാത്ത മണം വരെ ഞാൻ കേട്ടു തുടങ്ങി. ഇനിയിപ്പോ ഈ ഇല്ലത്തിന് എന്താ ചെയ്യുക? അയ്യങ്കര വാഴുന്നവർ പാടിക്കുട്ടിയമ്മയോട് പറഞ്ഞു. ഇത് കേട്ടുകൊണ്ടാണ് അയ്യങ്കര ഉണ്ണി വന്നത്. എന്തു പറഞ്ഞമ്മേ വാഴുന്നവർ എന്ന് ചോദിച്ചു. ഒന്നും പറഞ്ഞില്ല മോനെ എന്ന് അമ്മ പറഞ്ഞു. അമ്മയോ കേട്ടില്ലെങ്കിൽ ഞാൻ ഒരു ചെവിയാലേ കേട്ടു. ഇനി ഞാനിവിടെ നിൽക്കില്ല. എനിക്ക് മലനാട് വരെ സഞ്ചരിക്കണമെന്ന് പറഞ്ഞ് ഇല്ലത്തേക്ക് കൊണ്ടുവന്ന പാലും പഴവുമെല്ലാം തച്ചു തകർത്തു. അയ്യങ്കര ഉണ്ണിയുടെ കണ്ണുകൾ കത്തിജ്വലിച്ചു. ഇത് കണ്ടാൽ ആളുകൾ ഭയക്കുമെന്നും അതുകൊണ്ട് എൻ്റെ പൊന്മകൻ പൊയ്ക്കണ്ണ് അണിയണമെന്നും പാടിക്കുറ്റിയമ്മ പറഞ്ഞു. ചങ്ങാതിമാർ വേണ്ടേയെന്ന് അമ്മ ചോദിച്ചപ്പോൾ നാലോളം ചെന്നായ്ക്കളും രണ്ടോളം പുലിക്കിടാങ്ങളും ചങ്ങാതിമാരായി കിട്ടുമെന്ന് പറഞ്ഞു. ആയുധമായി അമ്പും വില്ലും വാളുമെടുത്ത് മലനാട് ലക്ഷ്യമാക്കി നടന്നു. മുഴുക്കുവല്ലി കോട്ടയിലെത്തി നാലുപാടും നോക്കി. എകർന്ന മല കനകഭൂമി കുന്നത്തൂർപ്പാടി കണ്ട് കൊതിച്ചു. അങ്ങനെയാണ് കുന്നത്തൂർപ്പാടിയിൽ വന്നതത്രേ. കുന്നത്തൂർപ്പാടിയിലെത്തി ദാഹവും വിശപ്പുമകറ്റാൻ പനങ്കള്ള് ആവോളം നുകർന്നു. മൂത്തോരാം ചന്ദനും ഇളയോരാം ചന്ദനുമായിരുന്നു അവിടെ കള്ള് ചെത്തിക്കൊണ്ടിരുന്നത്. നിത്യേന കള്ള് കുറവ് വന്നപ്പോൾ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി. നീയാണ് കള്ളെടുത്തത് എന്ന് മൂത്തോരാം ചന്ദനും അല്ല നീയാണ് എന്ന് ഇളയോരാം ചന്ദനും പറയുകയുണ്ടായി. എങ്ങനെയായാലും കള്ളുമോഷ്ടാവിനെ പിടികൂടണമെന്ന് ചന്ദൻ മനസ്സിലുറപ്പിച്ചു. അങ്ങനെ ഒരു ദിവസം പതിവിലും നേരത്തെ മൂത്തോരാം ചന്ദൻ പനയുടെ ചുവട്ടിലെത്തി. മുകളിലേക്ക് നോക്കിയപ്പോൾ ഒരാൾ പനയുടെ മുകളിൽ നിന്നും കള്ള് കുടിക്കുന്നുണ്ടായിരുന്നു. ദേഷ്യം വന്ന ചന്ദൻ ചീത്ത പറഞ്ഞുകൊണ്ട് അമ്പും വില്ലുമെടുത്ത് മുകളിലേക്ക് എയ്യാൻ നോക്കി. അപ്പോൾ തീഷ്ണതയുള്ള കണ്ണുമായി ഒരാൾ ഇങ്ങോട്ട് നോക്കുന്നു. കള്ള് ചെത്താൻ പോയ തൻ്റെ ഭർത്താവ് ഏറെ നേരമായിട്ടും തിരിച്ചെത്താത്തതിനാൽ കല്ലായിക്കുടി അടിയാത്തി ഭർത്താവിനെയും അന്വേഷിച്ച് പനയുടെ ചുവട്ടിലേക്കെത്തി.
അപ്പോൾ ആ കാഴ്ച കണ്ട് അത്ഭുതപ്പെട്ടുപോയി. തൻ്റെ ഭർത്താവ് കല്ലിൻ്റെ രൂപത്തിൽ മുകളിലേക്ക് നോക്കി നിൽക്കുന്നു. പനയുടെ മുകളിൽ നോക്കുമ്പോൾ ഒരു ദിവ്യരൂപം അവിടെ കണ്ടു. എൻ്റെ മുത്തപ്പ, അടിയനെ കാത്തോളനെ എന്ന് പറഞ്ഞ് കല്ലായിക്കുടി അടിയാത്തി കരഞ്ഞു. കല്ലായിക്കുടി അടിയാത്തി എൻ്റെ മുത്തപ്പ എന്ന് വിളിച്ച് കേണപേക്ഷിച്ചപ്പോൾ muthappan സന്തുഷ്ടനായി. ചന്ദനെ പൂർവ്വസ്ഥിതിയിലാക്കി. സന്തോഷത്തോടെ ചന്ദനും കല്ലായിക്കുടി അടിയാത്തിയും muthappan കള്ളും ഉണക്കമത്സ്യം ചുട്ടതും അവലും നിവേദിച്ചു. ഇന്നും muthappan പൈങ്കുറ്റിയായി അർപ്പിക്കുന്നത് ഈ വസ്തുക്കളാണ്. അതിനുശേഷം എല്ലാവരുടെയും മുത്തപ്പനായി മാറിയ ദേവൻ യാത്ര തുടർന്നു. muthappan അടുത്തതായി എത്തിച്ചേർന്നത് puralimalaയിലായിരുന്നു. മുത്തപ്പൻ്റെ കഥകൾ ഒരുപാട് പറയാനുണ്ട്. അത് ഇനി മറ്റൊരവസരത്തിൽ പറയാമെന്ന് കരുതുന്നു. എല്ലാ വർഷവും ഡിസംബർ പതിനേഴ് മുതൽ ജനുവരി പതിനാറ് വരെ ഒരു മാസക്കാലമാണ് കുന്നത്തൂർ പാടിയിൽ ഉത്സവം കൊണ്ടാടുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് മണിക്ക് പൈങ്കുറ്റിയും ഊട്ടും വെള്ളാട്ടവും, രാത്രി പത്ത് മണിക്ക് തിരുവപ്പനയും, muthappan ആവശ്യപ്പെടുന്ന ദിവസങ്ങളിൽ മൂലംപെറ്റ ഭഗവതിയും തുടർന്ന് വെള്ളാട്ടവുമാണ് ഉണ്ടാകുക. എല്ലാവർക്കും ഉത്സവ ആശംസകൾ നേരുന്നു. ഇതുവരെ കൂടെ നിന്ന എല്ലാവർക്കും നന്ദി.